നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ നൈനാമല ചന്തയിലെ വീഡിയോ ആണ്. ഇൻട്രോ എടുക്കുന്നത് രാവിലെ എട്ട് മണിക്കാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ രാവിലെ ഇവിടെ നാല് മണിക്കാണ് ചന്ത തുടങ്ങുന്നത്. ആ സമയത്ത് ഇൻട്രോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് പോത്തുകുട്ടികളെയും ഊരിക്കുട്ടികളെയൊക്കെ എടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടർന്ന് കാണുക. കന്നാലിയുടെ വില നിലവാരം, നമ്മളടുത്ത് കന്നാലിയുടെ വിലയൊക്കെ നമ്മളെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഓക്കെ.
ഇന്ന് നമ്മൾ ചന്തയിൽ നേരത്തെ എത്തിയിരിക്കുകയാണ്. നമ്മൾ ട്രെയിൻ ലേറ്റല്ലായിരുന്നു. സാധാരണ ട്രെയിൻ സേലത്ത് എത്തുമ്പോൾ രണ്ടേ മുക്കാൽ മൂന്ന് മണിക്കാകും. പിന്നെ രണ്ടേ കാലിന് തന്നെ സേലത്തിറങ്ങി നമ്മൾ ബസ് കയറി നേരെ ഇവിടെ എത്തി. നല്ല പോത്ത് കുട്ടികളൊക്കെ ദാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഒരുപാട് പോത്ത് കുട്ടികളൊന്നും വന്നിട്ടില്ല, ഇനി വരുമെന്നറിയില്ല. ഒരു ഒരു ലോഡ് സാധാരണ താമസിച്ചാണ് വരുന്നത്. ഇപ്പം നാലേ കാലേ ആയതേ ഉള്ളൂ. ചന്തയിൽ വണ്ടികളെ അകത്ത് കയറ്റി വിട്ട് തുടങ്ങിയിട്ടില്ല. പുറത്തൊക്കെ കച്ചവടം നടക്കുന്നുണ്ട്. നമ്മൾ വന്ന വഴിയിലൊക്കെ വണ്ടി നിർത്തിക്കൊണ്ട് തന്നെ അവർ മാട് വാങ്ങുന്ന നമ്മൾ കണ്ടായിരുന്നു. നമ്മുടെ നല്ല പോത്ത് കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ഇരുപത്തി ഒന്നായിരം മേനി വില ചോദിക്കുന്ന കുട്ടികളാണ്. ഏകദേശം ഒരു അൻപത് അറുപത് കിലോ മീറ്റ് വരുന്ന കുട്ടികളാണ് ഈ നിൽക്കുന്നത്. എഴുപത് കിലോ വരുന്നത് ഉണ്ട്. മിക്സഡാണ് കെട്ടിയേക്കുന്നത്. അവർ ലാട്ടാണ്. പതിനാല് കുട്ടികളുണ്ടെന്നാണ് പറഞ്ഞത്. മിക്സഡ് കുട്ടികളാണ് കെട്ടിയിട്ടേക്കുന്നത്. ചെറുതും വലുതും എല്ലാം കൂടെ ഒരുമിച്ചുള്ളതാണ്. ഇതൊക്കെ നല്ല വലിയ പോത്തുകളാണ്. ഏകദേശം ഒരു എഴുപത് കിലോ എഴുപത്തഞ്ച് കിലോ ഒക്കെ മീറ്റ് വരുന്ന നല്ല കുമ്പന്തലയൊക്കെ വൃത്തിയുള്ള നല്ല ആന്ധ്ര കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ഇതൊരു എഴുപത്തഞ്ച് എൺപത് കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്നതാണ്. ഏകദേശം ഒരു അരപ്പോത്ത് നല്ല വളർച്ച കേടുമാറിയ കുട്ടികളാണ് ഇതിൽ കാണുന്നത്. നമ്മൾ നേരെ പശുവിൻ്റെ ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഒരു പശു, ഒരു കറവ പശു നോക്കി നമ്മൾ വന്നിരിക്കുകയാണ്. ഇരുപത്തി എണ്ണായിരം രൂപ ചോദിക്കുന്നുണ്ട് ഈ ഒരു പശുവിന്. എട്ട് ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അകിടിലൊക്കെ നല്ല പാല് നിർത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളെ കൂടെ വന്ന ആളാണ് കറന്ന് നോക്കുന്നത്. രണ്ട് ദിവസമൊക്കെ പാല് നിർത്തി കൊണ്ടുവരുന്നതാവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ പതിനാല് രൂപ പറഞ്ഞ് അവർ ഇരുപത്തെട്ട് പറഞ്ഞപ്പോൾ നമ്മൾ നേർപകുതി പറഞ്ഞ് അവർ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു. ഇരുപത്തഞ്ച് രൂപ കുറഞ്ഞ് കൊടുക്കൂലെന്നാണ് പറഞ്ഞത്. എട്ട് ലിറ്റർ പാലൊക്കെ അവർ പറയുന്നെങ്കിൽ അവർ അഞ്ച് ലിറ്ററൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. കറവ പശുക്കൾ നമ്മൾ ഇവിടെ വന്നെടുത്ത് ഒന്നോ ഒരു മൂന്നോ നാലോ പശുക്കളെ നമുക്കത് മുതലായിട്ടുള്ളൂ. ബാക്കിയെല്ലാം പിന്നെ കൊടുക്കേണ്ടി വന്നു. അവർ പറഞ്ഞ പാലിൻ്റെ പകുതി നമുക്ക് കിട്ടിയിട്ടുള്ളൂ. പിന്നെ അതിനെ കറങ്ങി കറങ്ങി നിൽക്കുകയാണ്. ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് ലാസ്റ്റ് തരാമെന്ന് പറഞ്ഞാൽ അവർ എന്നെ താന്ന് തന്ന് വരികയാണ്. അപ്പോൾ അതൊക്കെ ഒരുപാട് പശുക്കൾ ഇപ്പോൾ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ചെറിയ മുരിക്കുട്ടികളൊക്കെ ഈ ഭാഗത്തുണ്ട്. ഏതാണെന്ന് വില കുറച്ച് കിട്ടുന്ന അത് എടുക്കാമെന്നുള്ള രീതിയിലാണ് നമ്മൾ ചന്തയിൽ നിൽക്കുന്നത്.
നല്ല മൂരിക്കുട്ടികളും ചെറിയ പശുക്കുട്ടികളും ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. സാധനം വരുന്നതേ ഉള്ളു. ചന്തയിൽ സാധനം ഇറക്കി തുടങ്ങിയതേ ഉള്ളു. ഇത് ആദ്യം ആദ്യം വന്നതൊക്കെയാണ് ഇവിടെ കച്ചവടം. കച്ചവടം ഒരറ്റത്തൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ കുട്ടികളൊക്കെ ഇതായി ഭാഗത്ത് നിൽപ്പുണ്ട്. മൂരിക്കുട്ടികളും പൈക്കുട്ടികളൊക്കെ ഇതായി ഭാഗത്ത് നിൽപ്പുണ്ട്. എല്ലാ ചൊവ്വാഴ്ചയാണ് ഇവിടുത്തെ ചന്ത. പുലർച്ചെ നാല് മണി ആകുമ്പോൾ തുടങ്ങും. തലേ ദിവസമേ പോത്തുകുട്ടികളും എരുമ, വലിയ എരുമ അതെല്ലാം ലോഡ് വന്നുകൊണ്ടിരിക്കുക. നമ്മൾ തലേ ദിവസം ഇവിടെ വന്നിട്ടുണ്ട്. വൈകുന്നേരം നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ലോഡ് വന്ന് തുടങ്ങും. ചെറിയ മൂരിക്കുട്ടികൾ ഇതായി ഭാഗത്ത് നിൽപ്പുണ്ട്. ഒരു മാസം അടുത്ത് പ്രായമുള്ള ഒക്കെ നമുക്ക് വാങ്ങിയാലും നല്ല വിലയ്ക്ക് കിട്ടും. ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്കകത്തൊക്കെ കിട്ടും. പക്ഷേ നമ്മളെ നാട്ടിൽ എത്തുമ്പോൾ അത് പടമാകും. അങ്ങനെയുള്ള മേടിച്ചിട്ട് കാര്യമില്ല. ചന്തയ്ക്കകത്ത് വണ്ടികൾ കയറ്റി വിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന എരുമ കുട്ടികളാണ്. ഏകദേശം ഒരു വയസ്സിനടുത്ത് പ്രായമുള്ള എരുമ കുട്ടികളാണ്. ഇരുപത്തയ്യായിരം മേനി വില ചോദിക്കുന്നുണ്ട്. ഇവിടെ ഒരു മൂന്ന് എരുമ നിൽപ്പുണ്ട്. അമ്പതായിരം ചോദിക്കുന്നുണ്ട് മൂന്ന് എരുമയ്ക്കും കൂടി. കുട്ടികളാണ്. നമ്മളൊരു മുപ്പത്തി മൂന്ന് രൂപ പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തി മൂവായിരം രൂപ മൂന്നിനും കൂടെ പറഞ്ഞു. ഒരു നാൽപ്പത്തഞ്ചൊക്കെ പറയുന്നുണ്ട് ലാസ്റ്റ്. മൂന്ന് എരുമയാണ്. നാൽപ്പത്തഞ്ച് രൂപ ലാസ്റ്റ് തരാമെന്ന് പറഞ്ഞു. നമ്മൾ മുപ്പത്തി ഒന്നിന്ന് പിന്നെ വില മേലോട്ട് പറഞ്ഞിട്ടില്ല. നാൽപ്പത്തിരണ്ട് രൂപ പറഞ്ഞു. നമ്മൾ മുപ്പത്തി മൂന്നിൽ തന്നെ നിൽക്കുകയാണ്. അവർ നാൽപ്പത്തിരണ്ടാണ് തരാമെന്ന് പറഞ്ഞ്. നമ്മളിനി വേറെ പോത്തുകുട്ടിയൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് കറങ്ങി നോക്കാൻ. ഇവിടെ ഒരു പോത്ത് നിൽപ്പുണ്ട്. അത് ഇരുപത്തയ്യായിരം രൂപയാണ് അതിന് ചോദിക്കുന്നത്. ഇരുപത്തി അയ്യായിരം രൂപ. അത്യാവശ്യം കേടുമാറിയ നല്ലൊരു പോത്തുകുട്ടി തന്നെയാണ്. കുട്ടിയെന്ന് പറയാൻ പറ്റില്ല. ഒരു പത്തറുപത്തഞ്ച് കിലോ എഴുപത് കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്ന ഒരു പോത്താണ് ഈ നിൽക്കുന്നത്. ഒരു ഇരുപത്തയ്യായിരം രൂപ ചോദിക്കുന്നുണ്ട്. പതിനഞ്ച് രൂപ പതിനാറ് രൂപ വരെയൊക്കെ പറഞ്ഞ് അവർ തരത്തില്ലെന്നാണ് പറയുന്നത്. ഇരുപത്തി മൂന്ന് രൂപയും വേണമെന്നാണ് അവർ പറയണത്. ചെറിയ പോത്തുകുട്ടികളൊക്കെ ഈ ഭാഗത്ത് ഒരുപാട് നിൽപ്പുണ്ട്. ഒരു അയ്യായിരം ആറായിരത്തിനൊക്കെ ഉള്ള പോത്തുകുട്ടികൾ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇതൊരു കിടിലൻ പോത്ത് തന്നെയായിരുന്നു. പക്ഷേ ആറായിരം ഏഴായിരം രൂപയ്ക്കൊക്കെ വിൽപ്പന നടക്കുന്ന പോത്തുകുട്ടികളാണ് ഈ നിൽക്കുന്നത്. ചെറിയ വെളിച്ചക്കുറവുണ്ട്.
ഏഴായിരമൊക്കെ ചോദിക്കുന്ന പോത്ത് കുട്ടികൾ പത്തുണ്ട്. ഈ പോത്ത് കുട്ടിക്ക് വേണ്ടി വീണ്ടും നമ്മൾ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇരുപത്തൊന്ന് രൂപ ലാസ്റ്റ് പറയുന്നുണ്ട്. നമ്മൾ പതിനെട്ട് പതിനാറ് രൂപ വരെ പതിനേഴ് രൂപ വരെ പറഞ്ഞിട്ടുണ്ട്.
കേട്ടാ പുള്ളി പതിനഞ്ച് രൂപ പറഞ്ഞു.
പതിനേഴായിരം പതിനേഴായിരം വരെ വന്നിട്ടുണ്ട്. നല്ല കേടുമാറിയ നല്ലൊരു കുട്ടി തന്നെയാണ്. കൊമ്പൻ തലയൊക്കെ വൃത്തിയുള്ള നല്ലൊരു കുട്ടി തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ അതിനുവേണ്ടി ഒരുപാട് പേര് ഇത് വെച്ച് കളഞ്ഞ് ഡിമാൻഡ് കൂടി ആൾ കൂടിയപ്പോൾ അങ്ങനെ ഏകദേശം ഇച്ചിരി ഒന്ന് നേരം വെളുത്തിരിക്കുകയാണ്. അഞ്ചേ മുക്കാലായി. വീണ്ടും നമ്മൾ ചന്തയ്ക്കകത്തോട്ട് വന്നിരിക്കുകയാണ്. രണ്ട് മൂരിക്കുട്ടികളെ മാത്രമേ ഈ സമയം കൊണ്ട് നമ്മൾ വാങ്ങിയുള്ളൂ. എവിടെയും മൂരിക്കുട്ടികൾ നിൽപ്പുണ്ട്. ഓടി രണ്ട് ഗുണം മുപ്പത്തിരണ്ടായിരം മുപ്പത്തയ്യായിരം ഒക്കെയാണ് അവർ ചോദിക്കുന്നത്. ചോദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ചോദ്യമാണ്. ഇന്ന് മാട് കുറവാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു മൂന്നാല് ദിവസം കൊണ്ട് മഴയാണ്. അതുകൊണ്ട് ചന്തയിൽ ഇന്ന് കന്നാലികൾ കുറവെന്നാണ് നമ്മുടെ ബ്രോക്കർ പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ അവിടെ മിന്നാമ്പള്ളി ചന്തയിലും മാട് കുറവായിരുന്നെന്നാണ് പറഞ്ഞത്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇവിടെയൊക്കെ മാട് കുറച്ചേ നിൽപ്പുള്ളൂ. കുറേയൊക്കെ കച്ചവടമായി പോയി. എന്നാലും പഴയതുപോലുള്ള ഒരിത് ഇല്ല. ഒരു എച്ച് എഫിൻ്റെ ഒരു മോരിക്കുട്ടി അവിടെ നിൽപ്പുണ്ട്. അവിടെ ഒരു കുഞ്ഞു മോരിക്കുട്ടി നിൽപ്പുണ്ട്. ഇതിന് നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പറഞ്ഞ് പുള്ളി ആറായിരം രൂപ ആണെങ്കിലേ തരുള്ളെന്ന് പറഞ്ഞ്
உனக்கு எத்தனை உண்டு? பயப்படாம கேளு.
അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അവരുടെ വിലയ്ക്ക് മേടിക്കാൻ പറ്റില്ല. വളർത്താൻ പറ്റിയ നല്ല കുട്ടികളായിരുന്നു. രണ്ട് മാസം ഇട്ടിരുന്ന അത്യാവശ്യം കയറി വരുന്ന രണ്ട് കുട്ടികളാണ്. എരുമ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. വലിയ എരുമകളാണ് നിൽക്കുന്നത്.
അത് എങ്ങനെയോ കിട്ടിയതാണ്.
നമ്മളവിടെ ഒരു എച്ച് എഫിൻ്റെ ഒരു മൂരിയെ കണ്ട് അതിനെ വില ചോദിക്കാൻ വേണ്ടി നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇതാണ് എച്ച് എഫിൻ്റെ ഒരു മൂരി. ഇതിന് അവർ ഇരുപത്തഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്. എൻ്റെ നോട്ടത്തിലൊരു എഴുപത്തഞ്ച് കിലോ എൺപത് കിലോയ്ക്ക് അടുത്ത് വരുമെന്ന് തോന്നുന്നു. വീഡിയോ കാണുന്ന കണക്കല്ല, അത്യാവശ്യം നല്ല ഹൈറ്റുണ്ട്. ഇടനീളം അത്യാവശ്യം മീറ്റൊക്കെ കയറിയ കുട്ടിയാണ്. നമ്മൾ പതിനാല് രൂപ പറഞ്ഞ് പതിനഞ്ച് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിൽക്കുകയാണ്. നമ്മൾ കയറ് വിട്ടിരിക്കുക വിട്ട് കയറ് വിട്ടിരിക്കുകയാണ്. അപ്പോൾ വേറൊരാൾ വന്ന് ചോദിച്ചു. അപ്പോൾ അവർ പതിനാറായിരം രൂപ കൂടുതൽ പറഞ്ഞിട്ടില്ല. നമ്മളങ്ങനെ പറഞ്ഞ് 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 പതിനാറ് അഞ്ഞൂറായിട്ടുണ്ട്. പതിനാറ് അഞ്ഞൂറ് പറഞ്ഞിട്ടും പുള്ളി തരുന്നില്ല. പുള്ളി പതിനെട്ട് രൂപ തീർത്ത് കിട്ടിയാലേ കൊടുക്കുള്ളൂ എന്ന് പറയാണ്. നമ്മൾ കുറേ നേരം കൊണ്ട് ഇതിനെ സംസാരിച്ച് സംസാരിച്ച് നിൽക്കുകയാണ്. അവർ വില എടുക്കാത്തതുകൊണ്ടാണ് നമ്മൾ ആകെ ഇതിലായിരിക്കുന്നത്. പതിനേഴ് രൂപയും പറഞ്ഞു. നമ്മൾ പതിനേഴായിരം രൂപ പറഞ്ഞിട്ടും പുള്ളി തരുന്നില്ല. പതിനേഴ് അഞ്ഞൂറിന് കച്ചവടമാക്കും മിക്കവാറും. ഇവിടെ ഒരു മൂരി നിൽപ്പുണ്ട്. ഇതിനെ ഒരു ഇരുപത്താറ് രൂപ ചോദിക്കുന്നുണ്ട്. ഇരുപത്തിയാറ് രൂപ.
വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ ഒരു മൂരി തന്നെയാണ് ഇതാ നിൽക്കുന്നത്. പതിനാല് പറഞ്ഞ് പതിനാല് പറഞ്ഞിട്ട് അവരടുക്കുന്നില്ല. നല്ല അത്യാവശ്യം നല്ലൊരു മൂരി തന്നെയാണ്. അതൊരു ചെറിയൊരു മൂരിക്കുട്ടി ഇവിടെ നിൽക്കുന്നത്. നമ്മൾ അഞ്ച് രൂപ അഞ്ച് രൂപയ്ക്ക് തര അഞ്ച് രൂപ പറഞ്ഞ് അവർ തരുന്നില്ല. അങ്ങനെ അവർ പത്ത് രൂപ ചോദിച്ച് നമ്മൾ നേരെ അഞ്ച് രൂപ പറഞ്ഞു. അവർ എട്ട് രൂപ കുറഞ്ഞ് കൊടുക്കില്ലെന്നാണ് പറഞ്ഞത്. അതൊരു നാൽപ്പത് കിലോ മുപ്പത്തഞ്ച് നാൽപ്പത് കിലോ ഒക്കെ വരുന്ന മൂരിക്കുട്ടികളാണ്. ചെറിയ മൂരിക്കുട്ടികളൊക്കെ ഇവിടെ ഒരുപാട് നിൽപ്പുണ്ട്. ഒരു നല്ലൊരു പശു നിൽപ്പുണ്ട് ഇവിടെ. കറവ പശുക്കളുടെ ഏരിയയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. എന്നാലും ഇന്ന് വന്നാൽ മേടിച്ചില്ല. എച്ച് എഫിൻ്റെ മൂരിക്കുട്ടിയാണ് നമുക്കൊരു ഒരുവിധം മുതലാക്കി കിട്ടിയത്. അങ്ങനെ മൂന്ന് മൂരിക്കുട്ടികളായിട്ടുണ്ട് നമ്മൾ വാങ്ങിയത്. രണ്ട് മൂരിക്കുട്ടി മേടിച്ചത് നമ്മൾ ഷൊർണൂരുള്ള സബ്സ്ക്രൈബർ തന്നെയാണ്. ഇവിടെ ഒരു പശു നിൽപ്പുണ്ട്, എച്ച് എഫിൻ്റെ ഒരു പശു. നമ്മൾ വാങ്ങിയ മൂരിക്കുട്ടിയെ കൊണ്ട് നമ്മൾ പോവുകയാണ്. നിന്നെ അവിടെ കൊണ്ട് കെട്ടണം. നമ്മളെ ഗീറിൻ്റെ മൂരിക്കുട്ടി അവിടെ എത്തിയിട്ടുണ്ട്. അത് പാലക്കാടുള്ള ഒരു സുഹൃത്തിന് വേണ്ടി വാങ്ങിയതാണ്. രണ്ട് മൂന്ന് ദിവസം മുന്നേ വാങ്ങിയതാണ്. ഇന്ന് നമ്മൾ ഇവിടുന്ന് കയറ്റി വിട്ടു കൊടുക്കാമെന്ന് പറഞ്ഞ് നമ്മൾ ഗ്രൂപ്പ് വഴി കച്ചവടം ചെയ്തതാണ്. എൻ്റെ കൂടെ ഇരിക്കുന്ന വെള്ളക്കുട്ടി കച്ചവടമായിട്ടില്ല, അത് വേറൊരാൾക്ക് വേണ്ടി മേടിച്ചതാണ്. ഗീറിൻ്റെ കുട്ടി മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇന്ന് പോത്തുകുട്ടിയും കുറവായിരുന്നു. ഏകദേശം ഒരു അൻപത് അറുപത് പോത്തുകുട്ടികളെ വന്നിട്ടുള്ളായിരുന്നു. പക്ഷേ പോത്തുകുട്ടികളെ വാങ്ങാനും ആളുള്ളത് കൊണ്ട് അവർ നല്ല ഡിമാൻഡ് കാണിച്ച്. ഈ കുട്ടികളൊക്കെ പതിനാല് രൂപ പതിനാല് അഞ്ഞൂറിനൊക്കെയാണ് കച്ചവടമായത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പതിനൊന്ന് രൂപയ്ക്ക് മേടിച്ച അതിൻ്റെ ആ ഒരു വലിപ്പമേ ഉള്ളായിരുന്നു. ഇവിടെ ഇനിയൊരു നാലഞ്ച് കുട്ടികൾ നിൽപ്പുണ്ട്. അതിനവർ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഘട്ടത്തിൽ ഒരു അഞ്ചാറ് കുട്ടികൾ ഇനി നിൽപ്പുണ്ട്. ഇവിടെ നല്ല അത്യാവശ്യം നല്ല വൃത്തിയുള്ള കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. അങ്ങനെ അവർ വാങ്ങിയെന്ന് തോന്നുന്നു. കച്ചവടം അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ ഇനി കുറച്ച് കുട്ടികൾ നിൽപ്പുണ്ട്. എല്ലാവരും വില പറഞ്ഞ് തിരിഞ്ഞിട്ടേക്കുന്നതിൻ്റെ ബാക്കിയാണ് ഇനി ഇവിടെ നിൽക്കുന്നത്. ഇവിടെയും കുറച്ച് കർണാടക തമിഴ്നാട് കുട്ടികളാണ് ഈ നിൽക്കുന്നതെല്ലാം. അതിലും ഇടയ്ക്കിടയ്ക്കൊക്കെ നല്ല വളർത്താൻ പറ്റിയ നല്ല കുട്ടികൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നിൽപ്പുണ്ട്. പക്ഷേ അവർ അങ്ങനെ നമ്മൾ പിരിച്ചു ചോദിക്കുമ്പോൾ ഭയങ്കര ഡിമാൻഡ് ചോദിക്കുന്നത്. അവിടെ ഒരു നീലിരവി എന്ന് പറയാൻ ക്രോസ് കുട്ടിയാണ്. കൈയും കാലും നെറ്റിയൊക്കെ നല്ല വെള്ള പുള്ളി കിട്ടിയ ഒരു കുട്ടിയാണ്. പത്ത് രൂപ അതിന് ചോദിക്കുന്നുണ്ട്, പതിനായിരം രൂപ. അത് നമ്മൾ ലോഡെടുത്ത് പോകുമ്പോഴാണെങ്കിൽ നമുക്ക് കറക്റ്റ് സേഫ്റ്റി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. മറ്റുള്ള വണ്ടി കയറ്റി വിട്ടിയാൽ ഒരു വലിയ മാടിൻ്റെ കൂടെയൊക്കെ കെട്ടിയാൽ ചിലപ്പോൾ ചവിട്ടി കൊന്നുകളയും. ഇവിടെയും ചെറിയ പോത്തുകുട്ടികൾ ഇപ്പോൾ ഉണ്ട്. രണ്ട് രണ്ട് കൊച്ചു മൂരിക്കുട്ടികൾ പൈക്കുട്ടിയൊക്കെ നിൽക്കുന്നതെന്ന് തോന്നുന്നു.
നല്ല രണ്ട് പോത്ത് കുട്ടികൾ അവിടെ നിൽപ്പുണ്ട്. നാൽപ്പത്തഞ്ച് രൂപ അതിന് ചോദിക്കുന്നുണ്ട്. നാൽപ്പത്തഞ്ച് രൂപ. അത്യാവശ്യം മീറ്റ് കയറിയ കുട്ടികളാണ്. നമ്മളതിന് രണ്ടിനും കൂടെ മുപ്പത് രൂപ പറഞ്ഞ് പതിനഞ്ച് രൂപ മേനിക്കിതാ ഈ രണ്ട് കുട്ടികളെ പറഞ്ഞ്. അങ്ങനെ ഈ മൂന്ന് മൂരിക്കുട്ടികളെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. എച്ച് എഫിൻ്റെ അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന രണ്ട് ചുവപ്പും വെള്ളയും ആ രണ്ട് കുട്ടികളെ നമ്മൾ മേടിച്ചിട്ടുണ്ട്.
அப்படி ஐநூறு சேர்த்து சொல்ற மாதிரி இதுல ஒரு ஐநூறு, இதுல ஒரு ஐநூறு சேர்த்து சொல்ல தெரியாதா?
ഇനി ആ ഭാഗത്ത് ഇട്ടേക്കുന്നതെല്ലാം അതെല്ലാം കൊല്ലത്തേക്ക് പോകാനുള്ളതാണ്. കന്നാലി കുറവ് തന്നെയാണ് ഈ സമയമൊക്കെ ആകുമ്പോൾ. ഇവിടെയൊക്കെ ശരിക്കും കന്നാലികൾ മേടിച്ച് കെട്ടുന്നതാണ്. വീണ്ടും നമ്മളൊരു പശുവിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ഇരുപത്തി ഒമ്പതിനായിരം രൂപ ചോദിക്കുന്നുണ്ട് ഇതിന്. ഇരുപത്തൊമ്പതിനായിരം. പാലവർ പറയുന്ന എട്ട് ലിറ്റർ ഏഴ് ലിറ്റർ കിട്ടുമെന്നാണ് പറയണത്. നാലും മൂന്നും ഒക്കെ കിട്ടുമെന്ന് പറയണത്. പക്ഷേ അത് അകിട് കണ്ടിട്ട് അതിൻ്റെ ഇത് കണ്ടിട്ട് നമുക്കത് അത്ര പന്തികേട് തോന്നുന്നു, കറക്റ്റാണെന്ന് തോന്നുന്നില്ല. എന്തായാലും ഒന്നുകൂടെ ഒന്ന് കറങ്ങി നോക്കാം. ഇല്ലെങ്കിൽ ഒന്ന് രണ്ട് പോത്തുകുട്ടികളുടെയൊക്കെ അടുത്ത് പോകാമെന്ന് വിചാരിച്ചു. അവിടെ രണ്ട് മൂരിക്കുട്ടികൾ നിൽപ്പുണ്ട്, ഒരു കറുപ്പും ഒരു ചുവപ്പും. എന്നെ അവർ ചോദിക്കുന്നത് മുപ്പത്തയ്യായിരം രൂപയാണ്. മുപ്പത്തയ്യായിരം ചോദിക്കുന്നതല്ല, മുപ്പത്തയ്യായിരം രൂപയാണ് കൊടുക്കാമെന്നാണ് അവർ പറയുന്നത്. പതിനേഴര മീനി വെച്ചാണ്. കയറി വന്നിട്ട് അവർ മുപ്പത്തയ്യായിരം രൂപ കൊണ്ട് കൊണ്ടുവന്നു. നമ്മൾ തിരിച്ച് അതേപോലെ കൊടുത്ത്. കാള ഇപ്പോൾ നല്ല സൈസ് കാളകൾ നിൽപ്പുണ്ട് ഈ ഭാഗത്ത്. നല്ല കിടിലം കാളകൾ തന്നെയാണ് നിൽക്കുന്നത്. എന്തായാലും കന്നാലി കുറവ് തന്നെയാണ്, അതുകൊണ്ടാണ് ഇത്രയും ഒരിത്. പല സൈസ് ജല്ലിക്കെട്ട് മൂരികളൊക്കെ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. എൻ്റെ അടുത്തൊന്നും പോയി വീഡിയോ എടുക്കാറില്ല. രണ്ട് കയറിലൊക്കെ ഇട്ടിട്ട് വലിച്ച് പിടിച്ചേക്കാണ്, ഒരു കയറ് വണ്ടിയിലും. അതുകൊണ്ട് നമ്മൾ ദൂരെ നിന്ന് വീഡിയോ എടുക്കുകയാണ്. കന്നാലി വളരെ കുറവ് തന്നെ ഇന്ന് ചന്തയിൽ. അതിൻ്റേതായ വില കൂടുതലുണ്ട്. ഇപ്പോൾ എങ്ങനെ നോക്കിയാലും ഇപ്പോൾ നമ്മൾ ഒരാഴ്ച ഇവിടെ വരുമ്പോഴത്തേക്ക് വില കൂടുന്നതല്ല കുറയുന്നില്ല. കുറച്ചാഴ്ച കൊണ്ട് ഇപ്പം അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഒരു രണ്ട് മാസം കൂടെ കഴിയുമ്പോൾ വില കുറയുമെന്നാണ് പറഞ്ഞത്. ഈ മൂന്നാല് ദിവസം അടുപ്പിച്ച് മഴ പെയ്തുകൊണ്ട് കന്നാലികൾ ചന്തയിൽ വന്നില്ലെന്നാണ് നമ്മുടെ ബ്രോക്കർ പറഞ്ഞത്. എന്നാലും ഒരുവിധമൊക്കെ തട്ടിമുട്ടിയൊക്കെ മേടിക്കാം, അത്രയേ പറ്റുള്ളൂ. വന്നതിന് വേണ്ടി എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് പോവുക, ചിലവെങ്കിലും നടക്കുക. ആ ഒരു രീതിക്കാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയും പല സൈസ് മൂരികൾ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഡബിൾ കയറിലൊക്കെയാണ് ഇട്ടേക്കുന്നത്. മേടിക്കാൻ പാടുപെടും നമ്മളവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ.
പശുക്കൾ നിൽപ്പുണ്ട്. കറവ പശു, കറവ പറ്റിയ പശുക്കൾ, ഇടക്കറവുള്ള പശുക്കളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ കുറച്ച് മൂരിക്കുട്ടികൾ ഇതാ ഇവിടെ നമ്മുടെ ഇവിടുത്തെ ബ്രോക്കർ വാങ്ങിയതാണ്. അത് നാലെണ്ണം, നാല് മൂരിക്കുട്ടികളെ മേടിച്ച് വേറൊരാൾക്ക് വേണ്ടി മേടിച്ചതെന്നാണ് പറഞ്ഞത് പുള്ളി. എത്ര എന്ന് നമ്മൾ ചോദിച്ചിട്ട് പുള്ളി പറഞ്ഞിട്ടില്ല. വേറൊരാൾക്ക് വേണ്ടി മേടിച്ചെന്നാണ് പറഞ്ഞത്. ഇത് നമ്മൾ രാവിലെ ഇവിടെ ചന്തയിൽ കൊണ്ടുവന്ന ഒരു മൂരിക്കുട്ടിയാണ് ഈ വെള്ള മൂരിക്കുട്ടി.
ஒரு ரேட்டா அதான் பிரச்சனை.
അപ്പുറത്തെ ഭാഗത്തൊരു ഗീറിൻ്റെ ഒരു പശു അവിടെ നിൽപ്പുണ്ട്. ഇപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ട് വരികയാണെങ്കിൽ ഗീറിൻ്റെ ഒന്നും കാണത്തില്ല. ഇതാ ഇവിടെ നിൽപ്പുണ്ട്.
இவர் கோவப்படுறாரு.
എവിടേക്ക് പശുക്കളെയൊക്കെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. പല സൈസിലുള്ള പശുക്കൾ എന്താ ഈ ഭാഗത്ത് വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ഏകദേശം ഒരു ഏഴേ മുക്കാൽ മണിയായി. ഇനി ചന്തയിൽ വെയിലുറച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കച്ചവടം നടക്കുന്ന ടൈമാണ്. ഇനി പെട്ടെന്ന് വരുന്ന വാരി വലിച്ച് കച്ചവടം ചെയ്ത് അവർ പോകാനുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ചന്തയിൽ തന്നെ കുറച്ച് കന്നാലികളേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നാല് പോത്തുകുട്ടിയും മൂന്ന് മൂരിക്കുട്ടികളും എടുത്ത് ഈ ആഴ്ച. പോത്തുകുട്ടികളുടെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയോ മിസ്സായി പോയി. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. ഓക്കെ.